കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ ഈ ആഴ്ച തുടങ്ങാനിരിക്കുന്ന മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ റൺവേട്ടക്കാരനെ പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഓസീസ് ക്യാപ്റ്റനും സ്റ്റാർ ബാറ്ററുമായ മൈക്കിൾ ക്ലാർക്ക്. ഏറ്റവുമധികം റൺസ് വരിക ഏതു താരത്തിന്റെ ബാറ്റിൽ നിന്നാവുമെന്നും അദ്ദേഹം പ്രവചിച്ചു. ബിയോണ്ട് ട്വന്റി ത്രീ ക്രിക്കറ്റ് പോഡ്കാസ്റ്റിൽ സംസാരിക്കവെയാണ് അദ്ദേഹത്തിന്റെ പ്രവചനം. ആറുമാസത്തിലേറെ നീണ്ട ഗ്യാപ്പിനു ശേഷമാണ് ടീം ഇന്ത്യ ഏകദിന ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തുന്നത്. ഏറ്റവും അവസാനമായി ഒരു അമ്പത് ഓവർ മാച്ചിൽ ഇന്ത്യ കളിച്ചത് മാർച്ചിലെ I C C champions ട്രോഫിയിലായിരുന്നു. ഏകദിന പരമ്പരയിൽ ഏറ്റവുമധികം റൺസ് വാരിക്കൂട്ടുക ഒരു ഓസ്ട്രേലിയൻ താരമാവില്ല, മറിച്ചൊരു ഇന്ത്യൻ താരമായിരിക്കുമെന്നാണ് മൈക്കിൾ ക്ലാർക്ക് പറയുന്നത്. മുൻ നായകനും ഇതിഹാസ ബാറ്ററുമായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവരെയാണ് അദ്ദേഹം ടോപ്പ് സ്കോററായി ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ കൂടുതൽ സാധ്യത കോഹ്ലിക്കാണെന്ന് പറഞ്ഞ ക്ലാർക്ക് അതിന്റെ കാരണം വിശദീകരിക്കുകയും ചെയ്തു. ടോപ്പ് സ്കോററിലേക്ക് വരികയാണെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ അത് രോഹിത് ശർമ്മയോ വിരാട് കോഹ്ലിയോ ആയിരിക്കും. അതിനു പിന്നിലൊരു കാര്യമുണ്ട്. ഇത് ഓസ്ട്രേലിയയിലേക്കുള്ള രണ്ടുപേരുടെയും അവസാനത്തെ ട്രിപ്പാണെങ്കിൽ വളരെ മികച്ച രീതിയിൽ അത് അവസാനിപ്പിക്കാനാവും അവർ ശ്രമിക്കുക. ഓസ്ട്രേലിയയിൽ ഓപ്പൺ ചെയ്യുന്നതിനേക്കാൾ എളുപ്പം മൂന്ന് നാല് നമ്പറുകളിൽ ബാറ്റ് ചെയ്യുന്നതാണ്. രോഹിത് ഇന്ത്യയ്ക്കു വേണ്ടി ഈ പരമ്പരയിൽ ഓപ്പൺ ചെയ്യുമെന്നതിനാൽ ടോപ്പ് സ്കോററായി ഞാൻ തിരഞ്ഞെടുക്കുക വിരാട് കോഹ്ലി ആയിരിക്കുമെന്നും ക്ലാർക്ക് വ്യക്തമാക്കി. ഓസ്ട്രേലിയയിൽ ഇതിനകം മുപ്പത് ഏകദിനങ്ങളിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് റൺസ് നേടിയിട്ടുള്ള താരമാണ് രോഹിത്. അമ്പത്തിമൂന്ന് പോയിന്റ് ഒന്ന് മൂന്ന് എന്ന തകർപ്പൻ ശരാശരിയിലായിരുന്നു ഇത്. അഞ്ച് സെഞ്ചുറികളും നാല് ഫിഫ്റ്റികളും ഇതിലുൾപ്പെടും. കോഹ്ലിക്കും ഓസ്ട്രേലിയയിൽ ഗംഭീര റെക്കോർഡുണ്ട്. ഇരുപത്തൊമ്പത് ഇന്നിംഗ്സുകളിൽ നിന്നും അമ്പത്തൊന്ന് പോയിന്റ് പൂജ്യം മൂന്ന് ശരാശരിയിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തേഴ് റൺസ് അദ്ദേഹം അടിച്ചെടുത്തിരുന്നു. അഞ്ച് സെഞ്ചുറിയും ആറ് ഫിഫ്റ്റികളും ഇതിലുണ്ട്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഏകദിന പരമ്പരയിലെ റൺവേട്ടക്കാരനെ മാത്രമല്ല ആരാവും പരമ്പര നേടുകയെന്നും മൈക്കൽ ക്ലാർക്ക് പ്രവചിച്ചു. മൂന്ന് മത്സരങ്ങളുടെ പരമ്പര രണ്ടേ ഒന്നിന് ഓസ്ട്രേലിയ നേടുമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഓസീസ് ജയിക്കുമെന്നതിൽ ഞാൻ ഉറച്ചു നിൽക്കുമെങ്കിലും എനിക്ക് അതിൽ ആത്മവിശ്വാസമില്ല. പരമ്പരയുടെ വിജയ മാർജിൻ രണ്ടേ ഒന്ന് തന്നെയാവും. ഞാൻ ഓസീസിനൊപ്പം തന്നെ പോവുകയാണെന്നും ക്ലാർക്ക് കൂട്ടിച്ചേർത്തു. അത്യന്തം ആവേശം നിറഞ്ഞ പരമ്പര തന്നെയായിരിക്കും ഇതെന്നും ക്ലാർക്ക് പറയുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ അവസാനമായി ഓസ്ട്രേലിയയിൽ പര്യടനം നടത്തിയപ്പോൾ ഏകദിന പരമ്പര ഇന്ത്യ തോറ്റിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ് അവസാനമായി ഓസ്ട്രേലിയയിൽ ഇന്ത്യ ഒരു ഏകദിന പരമ്പര വിജയിച്ചത്.